റാഫിക്കായെ ഒഴിവാക്കി. റാഫിക്കായെ ഒഴിവാക്കിയെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ?
അതൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് പറയണോ? നമ്മുടെ ആൾക്കാരൊക്കെ മണ്ടന്മാരാണെന്ന് ചിന്തിക്കരുത്. ഒരു ചെറിയൊരു സിമ്പിളിൻ്റെ സാ കിട്ടിയാൽ മതി, അപ്പോഴേ ഞങ്ങൾ ക്യാച്ച് ചെയ്യും. അപ്പോഴേ ആൾക്കാർ ചോദ്യം ചോദിച്ചു തുടങ്ങും.
അങ്ങനെയാണോ ഇങ്ങനെയാണോ കുറേ ഫാമിലീസൊക്കെ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പറയാനുള്ള കാര്യം, എൻ്റെ അടുത്ത് ആരും വന്നിട്ട് ചോദിക്കാൻ നിൽക്കരുത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് പോയി കാണും, അല്ലാണ്ട് എൻ്റെ അടുത്ത് ആരും വന്ന് ചോദിക്കാൻ നിൽക്കണ്ട.
അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പോയിരുന്ന് കാണും. എൻ്റെ അടുത്ത് ചുമ്മാ കണ ഗുണം ചോദിച്ചുകൊണ്ട് വരില്ല കേട്ടോ. എനിക്ക് എൻ്റെ കലിപ്പളവും. നമ്മളൊരു വീഡിയോ ഇടുമ്പോഴത്തേന് അതിൻ്റെ അകത്ത് അഭിപ്രായങ്ങൾ പലരും പറയും. പ്രത്യേകിച്ച് നമ്മളെ കാണുന്നവർ രണ്ട് തരത്തിലുള്ള ആളുകൾ പറയും. ഒന്ന്, നമ്മൾ നശിച്ച് നാറാണക്കല്ലാവണം, അല്ലെങ്കിൽ അവൻ്റെ സന്തോഷം കാണുമ്പോൾ അവൻ്റെ സന്തോഷം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വല്ലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. 10,000 സബ്സ്ക്രൈബറാകാൻ ഒരു 400 പേരുടെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത 400 പേരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വലിയ രീതിയിൽ സഹായിക്കുക. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ സഹായിക്കാൻ പറ്റുന്നൊരു അവസരമാണ്, ഒന്ന് സഹായിച്ചേരാം. ഇനി നമ്മൾ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ maheen munna vlogs എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം വന്നൊരു വീഡിയോ വളരെയധികം സമൂഹ മാധ്യമത്തിൽ ചർച്ചയാകുന്നൊരു സാഹചര്യമുണ്ടായി. ചർച്ചയായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരി നമ്മുടെ ചക്കപ്പഴത്തിലെ റാഫിയുടെ ഭാര്യയാണ്. ഈ റാഫിയെ നമ്മൾ പണ്ടുതൊട്ടേ കാണുന്നുണ്ട്, ടിക്ടോക്ക് മുതലേ ഓൺ വോയിസും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ഭാര്യയാണ്. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ മഹീന ആ പേരിൻ്റെ കൂടെ റാഫിയുടെ പേരും കൂടെ ഉണ്ടായിരുന്നു. അതിനെ ഇപ്പോൾ ചേഞ്ച് ചെയ്ത് maheen munna vlogs എന്നാക്കി അവർ തിരുത്തിയിരിക്കുകയാണ്. ഈ തിരുത്തിയ സാഹചര്യത്തിൽ നമ്മുടെ എല്ലാ നാട്ടുകാർ ചോദിച്ചു, പിരിഞ്ഞോ, ഡൈവേഴ്സായോ, എന്താ പ്രശ്നം, എന്തിനപ്പം മാറ്റിയത് എന്ന് പറഞ്ഞ് ആളുകൾ ഈ വിഷയത്തെക്കുറിച്ച് ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങി. ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും അതിനൊരു എക്സ്പ്ലനേഷനുമായിട്ട് പുള്ളിക്കാരി രംഗത്ത് വന്നിരിക്കുകയാണ്. ആ രംഗത്ത് വന്ന എക്സ്പ്ലനേഷൻ നമുക്ക് കാണാം.
റാഫിക്കായെ ഒഴിവാക്കി. റാഫിക്കായെ ഒഴിവാക്കിയെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ?
അതൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് പറയണോ? നമ്മുടെ ആൾക്കാരൊക്കെ മണ്ടന്മാരാണെന്ന് ചിന്തിക്കരുത്. ഒരു ചെറിയൊരു സിമ്പിളിൻ്റെ സാ കിട്ടിയാൽ മതി, അപ്പോഴേ ഞങ്ങൾ ക്യാച്ച് ചെയ്യും. അപ്പോഴേ ആൾക്കാർ ചോദ്യം ചോദിച്ചു തുടങ്ങും. അങ്ങനെ ആൾക്കാർ അങ്ങനൊരു നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നിങ്ങളുടെ ബ്ലോഗ്സ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ നിങ്ങളെ ചോദ്യം ചെയ്ത് തുടങ്ങിയതാണത്. അല്ലാതെ നമ്മളങ്ങനെ പറയണമെന്നില്ല. നമ്മൾ സിംറ്റംസ് കാണിച്ചാൽ മതി, അവരപ്പോഴേ അത് ഡയഗ്നോസിസ് ചെയ്തെടുത്തോളൂ.
ഞാൻ ഇന്ന് വരെ ഞാൻ ഒഴിവാക്കി എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി പോസ്റ്റ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് വായിൽ വന്ന് പറഞ്ഞു ഇല്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ ചിലപ്പോൾ സാഡ് സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കും എന്താ പ്രശ്നം. ഞാൻ ഒരു സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കില്ല, ഒരിക്കലും ചോദിക്കില്ല. കാരണം അവർക്ക് സങ്കടം കാണാനാണ് ഇഷ്ടം. അല്ലെങ്കിൽ
അങ്ങനെയല്ല ബ്രോ, അങ്ങനെയല്ല സംഭവം. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്. കാരണം നമ്മൾ സന്തോഷപ്പെട്ടൊരു സ്റ്റാറ്റസ് ഇടുമ്പോഴത്തേനും ആരും ബേസിക്കലി നമ്മൾ സന്തോഷപരമായ ഒരു സാധനം ഇടുമ്പോഴാണ് നമ്മളുടെ കൂടെ ആളുകൾ നിൽക്കുന്നത്. നമ്മൾ വിഷമ സമയത്ത് നമ്മുടെ കൂടെ ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. നിങ്ങളുടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ കെയർ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ വന്നിട്ട് എന്തിനാ സന്തോഷിച്ചേ, അല്ല സന്തോഷിച്ചേ എന്തിനാ, ചുമ്മാ സന്തോഷിച്ചതിനാ എന്നൊന്നും ചോദിക്കാൻ പറ്റുമോ? അതേസമയം നമ്മൾ വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആൾക്കാർ വന്നിട്ട് എന്താണ് വിഷമം, എന്താണ് ബുദ്ധിമുട്ടെന്ന് ചോദിക്കുന്നത്. അത്തരത്തിലൊരു Subscribers നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ ഭാഗ്യമായിട്ട് വേണ്ട നിങ്ങൾ കാണാൻ. അതിനൊരു കുറ്റമായിട്ട് പറഞ്ഞതിനോട് ഞാൻ തീർച്ചയായിട്ടും യോജിക്കുന്നില്ല. ബേസിക്കലി നമ്മൾ ഈ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആളുകളെ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് കൊടുക്കണം. കാരണം വന്നിരുന്ന് ചീത്ത വിളിച്ചിട്ട് പോകുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷേ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ കണ്ടിഷ്ടപ്പെട്ടുള്ള സ്നേഹം കൊണ്ടാണ്. അവരെ തീർച്ചയായിട്ടും നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കണം.
സന്തോഷം, ഞാനൊരു സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇട്ടാൽ അവരാരും വന്ന് ചോദിക്കില്ല. അത് പൊതുവേ അങ്ങനെയാണ്, എന്താ പറ്റിയ അങ്ങനെ ഇങ്ങനെ ചോദിക്കാറില്ല.
നാളെ തൊട്ട് ഈ കുട്ടിയുടെ Subscribers എല്ലാം ഈ കുട്ടി സന്തോഷപരമായ സ്റ്റാറ്റസുകൾ ഇടുമ്പോഴത്തേനും പോയി എന്താണ് സന്തോഷത്തിൻ്റെ കാരണം, അല്ല എന്തിനാണ് സന്തോഷിച്ചത്, അല്ല സന്തോഷിക്കപ്പോൾ ഇവിടെ എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കേണ്ടതാണ്. വിഷമത്തിൻ്റെ സ്റ്റാറ്റസ് ഇടുമ്പോഴും നിങ്ങൾ ചോദിക്കണം, ഈ പുള്ളിക്കാരി ഡിപ്രഷൻ്റെ സ്റ്റാറ്റസ് ഇടുമ്പോഴും നിങ്ങൾ ചോദിക്കണം, ഈ പുള്ളിക്കാരി ചുമ്മാ ഒരു പാട്ടിട്ടാലും നിങ്ങൾ ചോദിക്കണം എന്തിനാ ഈ പാട്ടിട്ടെ, അല്ല എന്താണ് ഈ പാട്ടിൻ്റെ പിന്നിൽ ഉദ്ദേശം എന്താണ്, ഇതിൻ്റെ വരികളുടെ അർത്ഥങ്ങൾ എന്താണ്, ഈ വഴികളുടെ അർത്ഥങ്ങളുടെ ഇടയിലൂടെ നമ്മൾ ഇഴുകിച്ചേർന്ന് പോകണ്ടേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കണം. Subscribers അങ്ങനെ ചോദിക്കണമെന്നാണ് പുള്ളിക്കാരി എക്സ്പെക്ട് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ സങ്കടത്തിൽ മാത്രം കൂടെ വന്നാൽ പോരാ. എടേ എൻ്റെ സങ്കടത്തിൽ കൂടെ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ വാടേ, എനിക്ക് ആരുമില്ലല്ലോ.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണ്, ഞാൻ എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഓരോ ആൾക്കാർ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് മറ്റുള്ളവരുടെ കണ്ടിട്ടായിരിക്കും നിങ്ങളിപ്പോൾ എന്നോട് വന്ന് ചോദിക്കുന്നത്. അതിന് ഒരു എന്താ പറയുക, ഒരു ശതമാനം പോലും നിങ്ങൾ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടിട്ട് ആ കമൻറ്റിനോട് വന്നിട്ട് നിങ്ങൾ എന്താ പറ്റിയേ, പല ആൾക്കാരും എനിക്ക് പേഴ്സണലി അറിയാവുന്ന പല ആൾക്കാരും എന്നോട് വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ പറയട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനും റാഫിക്കായും പിരിഞ്ഞിട്ടുമില്ല. പിന്നെ ആ കുറേ ആൾക്കാർ എന്താ അവർ പിരിഞ്ഞു, റാഫി രക്ഷപ്പെട്ടു, അങ്ങനെ പെട്ടു, ഇങ്ങനെ പെട്ടു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ എക്സാമ്പിൾ പറയാണ് കേട്ടോ, എക്സാമ്പിളായിട്ട് തന്നെ എടുക്കുക. ഇപ്പോൾ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എന്നെ തന്നെ പറയാം, ഇപ്പോൾ ഡിവോഴ്സ് ആവുക അല്ലെങ്കിൽ ഡിവോഴ്സ് ആവുക അല്ലെങ്കിൽ വേറെ കുറച്ച് ആൾക്കാർ ഡിവോഴ്സ് ആവുക, ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുള്ളത് എപ്പോഴും പെണ്ണിനെ മാത്രമാണ് കുറ്റം പറയുന്നത് കേട്ടിട്ടുള്ളത്. ഒരിക്കലും ആണിനെ കുറ്റം പറയുക അല്ലെങ്കിൽ എല്ലാവരും പറയുന്നതാണ് ഓക്കെ അവൻ രക്ഷപ്പെട്ടു, അവൻ രക്ഷപ്പെട്ടു, ഇവള് രക്ഷപ്പെട്ടു, ഇവൻ രക്ഷപ്പെട്ടു, ഇവള് രക്ഷപ്പെട്ടു എന്നൊരിക്കലും ഞാൻ പൊതുവെ കാണാറ് കൂടുതലും അവൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാണ്.
വെറും തെറ്റിദ്ധാരണകളാണ്. നമ്മളുടെ നാട്ടുകാരെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഡൈവേഴ്സ് ആയി കഴിഞ്ഞാൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അപരാധം പറഞ്ഞിരിക്കും. അല്ലാതെ അവൻ നിങ്ങൾ കേക്കെ അവൻ രക്ഷപ്പെട്ടെന്ന് പറയും, അവൻ കേക്കെ നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് പറയും. അതാണ് നമ്മളുടെ നാട്ടുകാരൊരു സ്റ്റൈലെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കൂട്ടുകാരെ നോക്കുകയാണെങ്കിൽ താങ്കളുടെ കൂടെ നിൽക്കുന്ന കൂട്ടുകാരെ, അല്ലെങ്കിൽ നമ്മൾ എക്സാമ്പിൾ മാത്രമാണ് നമ്മൾ പറയുന്നത്, താങ്കളുടെ കൂടെ നിൽക്കുന്ന കൂട്ടുകാർ പുള്ളിക്കാരൻ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ ഇതൊരു എക്സാമ്പിളായിട്ട് മാത്രം കൂട്ടുക. പോയി കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടോ എന്ന് പറയത്തുള്ളൂ. അവൻ്റെ സൈഡിൽ നിൽക്കുന്നവർ, റാഫിയുടെ സൈഡിൽ നിൽക്കുന്നവർ നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരി ഇട്ടിട്ട് പോയോണ്ട് ഇവൻ രക്ഷപ്പെട്ടു എന്ന് പറയത്തുള്ളൂ. അല്ലാതെ നിങ്ങളുടെ കൂട്ടുകാർ വന്നൊരിക്കലും നിങ്ങൾ ശിക്ഷിക്കപ്പെട്ടു അവനങ്ങ് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ഞാൻ ചിന്തിക്കുന്നില്ല. അപ്പോൾ അതും ഒരു തെറ്റായ സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് എനിക്ക് ഫീൽ ആകുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഈ കുട്ടി പറയുന്നതിനൊന്നും ഞാൻ ഖണ്ഡിച്ച് പറയുകയല്ല, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നതേ ഉള്ളൂ. പിന്നെ ഇതുപോലെ തന്നെ കമൻറ്റ് ബോക്സിനെ കുറിച്ച് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് ആൾക്കാരിങ്ങനെ ചോദിക്കുന്നെങ്കിൽ അത് നിങ്ങളോടുള്ള കരുതലായിട്ട് കാണുക. കരുതലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചോദിക്കുന്നവരല്ല, കിടന്ന് അപരാധം പറയുന്നവരല്ല ഞാൻ പറയുന്നത്. നിങ്ങളോട് സ്നേഹം, ബേസിക്കലി ഒരാൾ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പോൾ അവരോട് നമ്മൾ കൊടുക്കേണ്ട കമ്മിറ്റ്മെൻറ്റുകളുണ്ട്. ബേസിക്കലി നിങ്ങളൊരു ഫാമിലി ബ്ലോഗ്സ് ചെയ്യുമ്പോഴത്തേനും നിങ്ങളെ കുടുംബത്തിലൊരാളായിട്ടായിരിക്കും പല ആളുകളും കാണുക. അപ്പോൾ നമ്മുടെ കൊച്ച്, നമ്മുടെ വീട്ടിലെ കൊച്ചിനെ പോലൊരു കൊച്ച് എന്ന് ചിന്തിച്ചിട്ടായിരിക്കും പല ആൾക്കാരും ഇത് നിങ്ങളോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങളാണ് നിങ്ങൾ പുറത്ത് കാണിക്കുന്നത്, ഫാമിലി ബ്ലോഗേഴ്സിന് എല്ലാവരും കൂടെ പറയുന്നത്. അതുകൊണ്ടായിരിക്കും അവർ ചോദിക്കുന്നത്. ആ ഒരു അവരുടെ സൈഡിൽ നിന്നും കൂടെ ഒന്ന് ചിന്തിക്കുക.
അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. ഫാമിലി ലൈഫാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാകും.
അതായത് ബേസിക്കായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങളുടെ ആരംഭം എന്ന് പറയുന്നത് ഇവർ തമ്മിൽ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തു. അതായത് ഭാര്യ ഭർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തു. ഇതിനെ ചൊല്ലിയാണ് ആൾക്കാർക്കൊരു സംശയം വന്നത്. അതിനുശേഷം ഇവർ പേര് ചേഞ്ച് ചെയ്തതും കൂടെ ആയപ്പോഴത്തേനും കൂടുതൽ ചർച്ചാ വിഷയങ്ങളായി മാറി. അതിനാണ് ഈ കുട്ടി ഇങ്ങനെ പറയുന്നത്. അപ്പോൾ കുടുംബമാകുമ്പോൾ വഴക്കുണ്ടാവും, വഴക്കുണ്ടാകുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യും, വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്യും, അങ്ങനെ ആവും ഇങ്ങനെ ആവുന്നു. അങ്ങനത്തെ ആളുകൾ നമുക്കിടയിലുണ്ട്. അതിനെ നമ്മൾ തെറ്റ് പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ വികാരമാണ് നിങ്ങൾ കാണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇമോഷനായിരിക്കും നിങ്ങൾ കാണിക്കുന്നത്. പക്ഷേ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ലാസ്റ്റ് പുലി വന്ന ഒരു പട്ടിക്കുട്ടി പോലും മൈൻഡ് ചെയ്തിട്ടെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. എപ്പോഴും ബ്ലോക്ക് ചെയ്ത് അൺബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് അൺബ്ലോക്ക് ചെയ്ത് ഈ ഇലൂമിനേഷൻ ബൾബ് കത്തുന്ന പോലെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വലിയൊരു കാര്യം വരുമ്പോൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇവളെ പ്രശ്നം തീരുമ്പോൾ അൺബ്ലോക്ക് ചെയ്യും എന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവും. അപ്പോൾ പ്രണയിക്കുന്നവരും വിവാഹിതരായവരും ഇങ്ങനെ എടുത്തോ പിടിച്ചോ കടച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ബ്ലോക്ക് ചെയ്യുന്നവരും അൺബ്ലോക്ക് ചെയ്യുന്നവരും ഈ കാര്യം കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. അതൊരു നല്ല പ്രവണതയായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലത്. നമ്മൾ പറഞ്ഞു തീർക്കാൻ സാധിച്ചില്ലെങ്കിൽ പോണാൽ പോകട്ടും പോടാ എന്ന് പറയുക.
എന്നും പറഞ്ഞത് വേർപിരിഞ്ഞു എന്നല്ല അതിനർത്ഥം. പിന്നെ കുറേ ആൾക്കാരുടെ ഈ ഓൺലൈൻ മഞ്ഞപ്പത്രങ്ങൾ, മഹീന നാട്ടിൽ വന്നു, നാട്ടിൽ വന്നതിന് ശേഷം അങ്ങനെ ഇങ്ങനെ, എന്താ ഇതൊക്കെ. ഞാൻ ചിലതൊക്കെ കണ്ടിട്ട് എനിക്ക് ചിരിയാ വരുന്നത്. ഞാൻ പിന്നെ മൈൻഡേ ചെയ്യാറില്ല. പിന്നെ എനിക്കിങ്ങനെ പേഴ്സണൽ ആൾക്കാർ വന്ന് എനിക്ക് ചോദിക്കുമ്പോൾ ഞാൻ അവർക്ക് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന റിപ്ലൈ ഞാൻ കൊടുക്കും. അല്ലാണ്ട് ഞാൻ ഒന്നും ഞാൻ
വളരെ നല്ല കാര്യം. നമുക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന റിപ്ലൈ നമ്മൾ കൊടുക്കുക. ഈ മഞ്ഞപ്പത്രം എന്ന് പറഞ്ഞത് റിയാക്ഷൻ വീഡിയോ ആണോന്ന് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് പുള്ളിക്കാരുടെ ചാനൽ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് പുള്ളിക്കാരി കാണുന്നത്. എനിക്ക് പുള്ളിക്കാരി അറിയില്ലായിരുന്നു. റാഫിനെ അറിയാം. റാഫിനെ പണ്ട് ടിക്ടോക്ക് ഉണ്ടായിരുന്നപ്പോൾ മുതലേ കാണുന്നതാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്ന് മെഴുകുന്ന ആൾക്കാരും മഞ്ഞപ്പത്രക്കാരും ഒക്കെ പുള്ളിക്കാരോട് അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. നിങ്ങൾ വരിക, വീഡിയോ കാണുക, പോവുക. അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കരുത്. കമൻറ്റ് ബോക്സ് അവർക്ക് തോന്നുന്ന ചോദ്യങ്ങൾ ചോദിക്കാനുള്ള മാത്രമാണ്. അല്ലാതെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ചോദ്യങ്ങൾ അവിടെ പോയി പറയരുത്. അവർ പറയും എന്തൊക്കെ ചോദ്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. ആ ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ ചോദിക്കുക. ആ ചോദ്യങ്ങൾക്ക് മാത്രം നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന ചോദ്യങ്ങൾ മാത്രം സെലക്ട് ചെയ്താൽ ഉത്തരം കിട്ടും. അതിനൊന്നും നമ്മൾ തെറ്റായിട്ട് പറയുന്നില്ല. എനിക്ക് തോന്നുന്നില്ല ഞാൻ ഉത്തരം പറയത്തുള്ളൂ. നിങ്ങൾ വല്ല അപരാധിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ ചെയ്യണമെന്നില്ല. എല്ലാവരും അത് തന്നെയാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ കുറ്റം പറയുന്നില്ല. ബാക്കിയേക്കാം.
അൺഫോളോ ചെയ്യുന്നത്, ബ്ലോക്ക് ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. ഇപ്പോൾ അത് മിക്കുള്ള ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമായിരിക്കും, വഴക്കിടുമ്പോഴത്തേക്കും ബ്ലോക്ക് ചെയ്തിട്ട് പോവുക, അൺഫോളോ അടിച്ചിട്ട് പോവുക. അത് ഇൻസ്റ്റയിൽ മാത്രമല്ല, വാട്സപ്പിലും ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ പോകും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫോളോ ചെയ്യും, കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഫോളോ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എന്താ അതിൽ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
അതിൽ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ പുലി വരുന്നേ പുലി വരുന്നേ എന്നുള്ള എക്സാമ്പിൾ നമുക്കിവിടെ അനുമാനിക്കാം. പിന്നെ ഇപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും ബ്ലോക്ക് ചെയ്യുക, അൺബ്ലോക്ക് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക, അൺബ്ലോക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന പ്രവണതയെ നമ്മൾ കുറച്ച് ലളിതമാക്കി പറയുകയാണെങ്കിൽ കുട്ടിത്തം മാറിയിട്ടില്ല എന്ന് പറയും, അഥവാ മെച്യൂരിറ്റി ഇല്ലായ്മ എന്ന് പറയും. ആ മെച്യൂരിറ്റി വരുത്തിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതൊക്കെ. ഒരു പ്രശ്നം വരുമ്പോഴത്തേനും ബ്ലോക്കാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെ?
ഫോളോ ചെയ്യണം. അത് ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ അല്ലേ, ഞങ്ങളെങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഫോളോ ചെയ്യണമെന്ന് എന്താ നിർബന്ധമൊന്നുമില്ലല്ലോ.
യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ നമ്മളൊരു സോഷ്യൽ പബ്ലിക് ഫിഗർ ആകുമ്പോഴത്തേനും സോഷ്യൽ മീഡിയയിൽ സജീവമാകുമ്പോഴത്തേനും നമ്മളെ ഇഷ്ടപ്പെട്ട് കുറച്ച് ആളുകൾ നമ്മളെ കൂടെ വരുമ്പോഴത്തേനും നമ്മൾ കാണിക്കുന്ന പല കാര്യങ്ങളെയും ആൾക്കാർ ഓഡിറ്റ് ചെയ്യും. നിങ്ങളിപ്പോൾ ഒരു അറിയപ്പെടാത്ത വ്യക്തിയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. നിങ്ങൾ അറിയപ്പെടുന്നൊരു വ്യക്തി ആയതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ചോദ്യം ചെയ്യും. അതിനെ നമുക്ക് ഒരിക്കലും തെറ്റു പറയാൻ സാധിക്കില്ല. ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഇന്ത്യൻ ഭരണഘടന അങ്ങനെ അനുശാസിക്കുന്നില്ല. അതുകൊണ്ട് ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ എന്തുകൊണ്ട് ഒരു പബ്ലിക് ഫിഗർ ഇന്ന ആളെ ഫോളോ ചെയ്തില്ല, അൺഫോളോ ചെയ്തില്ല എന്ന് കമൻറ്റ് ചെയ്യരുതെന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, ഇഷ്ടപ്പെടാതെ അപരാധം പറയുന്നവരെ നമ്മൾ പറയുന്നില്ല.
അപ്പോൾ ഞാനത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എല്ലാവരും മിക്കുള്ളവരും ചെയ്യുന്നൊരു കാര്യമാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലാത്തവരാണെങ്കിലും ചെയ്യുന്നൊരു കാര്യമാണ്.
ആരൊക്കെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? ഈ കാര്യങ്ങൾ ചെയ്യുന്നവർ കമൻറ്റ് ബോക്സിൽ കൈപൊക്കുക. അതായത് ഒരു പ്രശ്നം വരുമ്പോഴത്തേനും നിങ്ങളുടെ ഭാര്യയോ ഭർത്താവിനെയോ കാമുകനെയോ കാമുകിയോ അൺബ്ലോക്ക് ചെയ്യുന്നവർ കമൻറ്റ് ബോക്സിൽ വന്ന് കൈപൊക്കി കാണിക്കേണ്ടതാണ്. എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പരിചയത്തിൽ അങ്ങനെ ആരുമില്ല. നമ്മളൊക്കെ പത്തി പഠിക്കുമ്പോഴൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഭയങ്കര ബുദ്ധിയും വിവരമൊക്കെ വെച്ച് നമ്മൾ മെച്യൂരിറ്റി ആയപ്പോഴത്തേനും നമ്മളൊന്നും ചെയ്യാറില്ല എന്നൊക്കെ നമുക്ക് പറയാം ചുമ്മാ.
എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്കും ബ്ലോക്ക് ചെയ്തിട്ട് പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് സർവ്വസാധാരണമാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് എനിക്കതിൽ വലിയ വ്യത്യാസമോ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിലെനിക്കൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
അതിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല കുഞ്ഞെ. പക്ഷെ അത് സർവ്വസാധാരണമായൊരു പ്രവണതയാണെന്ന് തോന്നുന്നില്ല. അത് ബേസിക്കലി ഇത് തന്നെയാണ്, നമ്മുടെ മെച്യൂരിറ്റി ഇല്ലായ്മയാണ് അതിനകത്ത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ താങ്കൾ കുറച്ചും കൂടെ മെച്യൂർഡായിട്ട് ചിന്തിക്കുക. ഒരു ബ്ലോക്കിലോ അൺബ്ലോക്കിലോ നിങ്ങളുടെ വിഷമങ്ങളോ വേദനകളോ തീർക്കാൻ സാധിക്കില്ല. ഈ ഇങ്ങനൊരു വിഷമം വരുമ്പോഴത്തേനും രണ്ട് സാഡ് സ്റ്റാറ്റസ് അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരെ മൊത്തം ഇത് അറിയിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കുക, അറിയിക്കേണ്ടാത്ത കാര്യങ്ങൾ അറിയിക്കാതിരിക്കുക. അറിയിക്കേണ്ട കാര്യങ്ങൾ മാത്രം അറിയിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യം താങ്കൾക്കുണ്ടാകില്ലായിരുന്നു. പിന്നെ യൂട്യൂബല്ലേ, എന്തായാലും പോട്ടെ. ഇനി ഈ പുള്ളിക്കാരി സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ ഈ പുള്ളിക്കാരിയുടെ വ്യൂവേഴ്സിന് കൊടുക്കുന്നൊരു വിലയിൽ എനിക്കൊരു വില തോന്നുന്നില്ല. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ വിലയിൽ എന്തെങ്കിലും വില തോന്നുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുക. കണ്ടു നോക്കിയോ.
പറയണം തോന്നി. അപ്പം ആരും എൻ്റെ അടുത്ത് ഈ കാര്യം വന്ന് ചോദിച്ചു, ഈ കാര്യം ചോദിച്ചിട്ട് വന്ന് എനിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട നിങ്ങളാരും. എന്താ പറ്റിയേ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, കുറേ ഫാമിലീസൊക്കെ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പറയാനുള്ള കാര്യം എൻ്റെ അടുത്ത് ആരും വന്നിട്ട് ചോദിക്കാൻ നിൽക്കരുത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് പോയി കാണും, അല്ലാണ്ട് എൻ്റെ അടുത്ത് ആരും വന്ന് ചോദിക്കാൻ നിൽക്കണ്ട.
അപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പോയിരുന്ന് കാണും. എൻ്റെ അടുത്ത് ചുമ്മാ കണ ഗുണം ചോദിച്ചുകൊണ്ട് വരില്ല കേട്ടോ, എനിക്ക് എൻ്റെ കലിപ്പളവും ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സബ്സ്ക്രൈബേഴ്സും കമൻറ്റ് ബോക്സും ഒക്കെ ഉള്ളതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത്രയും ഫോളോവേഴ്സുള്ള, നിങ്ങൾ ഇത്ര അറിയപ്പെടുന്ന, നിങ്ങൾ ഇത്ര ഏണിങ്സ് ഉണ്ടാക്കുന്ന, നിങ്ങളൊരു യൂട്യൂബറായിട്ടിരിക്കുന്നത്. അതേസമയം അവരെ ഈ പട്ടിപ്പൂച്ചം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരെല്ലാം കൂടെ കളഞ്ഞിട്ട് അവരുടെ പാട്ടിന് പോകുന്നുള്ള കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ ഫാമിലി വ്ളോഗ്സ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ വരുത്തുന്ന മിസ്റ്റേക്സിനകത്ത് പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാകും. ആ ചോദ്യങ്ങളെ നമ്മൾ തീർച്ചയായിട്ടും ഫേസ് ചെയ്യണം. അല്ലാത്ത പക്ഷം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാകാൻ ശ്രമിക്കരുത്. അല്ലെങ്കിൽ നമ്മളെ ചോദ്യം ചെയ്യിപ്പിക്കുന്ന സാധനങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇടാൻ ശ്രമിക്കരുത്. ഇത് ഈ പുള്ളിക്കാരി ഫുള്ള് സബ്സ്ക്രൈബേഴ്സിനെ പട്ടിപ്പൂച്ചമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു തലത്തിൽ തന്നെ ആളുകൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. എന്നോടായാലും ചോദിച്ചിട്ട് വരണ്ട, വേണമെങ്കിൽ ഈ വീഡിയോ ഇരുന്ന് കാണാം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എനിക്കതെന്താണ് അത്രയും വാല്യൂ കൊടുക്കാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നല്ല കാര്യമാണ്, നന്നായിരിക്കട്ടെ, കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകട്ടെ, വളരെ വലിയ നിലയിലേക്ക് പോട്ടെ. ഇനി ഈ പ്രശ്നം ഇപ്പോൾ തുടങ്ങിയതല്ല, ഒരു മാസം മുമ്പ് തുടങ്ങിയതാണ്. ഒരു മാസത്തിന് മുമ്പ് തൊട്ട് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോഴത്തേന് ഈ പുള്ളിക്കാരി ഓൾറെഡി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, we are divorced or not എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. അതായത് 16 മിനിറ്റുള്ള വീഡിയോയിൽ പുള്ളിക്കാരി ഒറ്റ സാധനമേ പറയുന്നുള്ളൂ, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല, അത് നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഇത് തന്നെ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും കറക്കിയും തിരിച്ചും കറക്കിയും തിരിച്ചും മലത്തിയും തിരിച്ചും ഒക്കെ പറയുന്നുണ്ട്. അതിനകത്തെ ഒരു പ്രസക്ത ഭാഗം കേൾപ്പിക്കാം. ഈ പ്രസക്ത ഭാഗം തന്നെയാണ് ആ വീഡിയോ മൊത്തം സംസാരിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ പേര് മാറ്റിയല്ലോ എന്ന്, എന്താ നിങ്ങൾ ഡിവോഴ്സ് ആയോ എന്നുള്ളത്. എല്ലാവരും അങ്ങനെ ചോദിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നത്
എല്ലാവരും അങ്ങനെ ചോദിക്കുന്ന, അങ്ങനെ ചിന്തിക്കുന്നതും പേര് മാറ്റിയതുകൊണ്ട്. ഇപ്പം ഞാൻ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും പേരിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ഒരു 2 വർഷത്തിന് ശേഷം എനിക്കൊരു 160K followers ആയതിനു ശേഷം ഞാൻ എൻ്റെ ഭാര്യയുടെ പേരെടുത്ത് മാറ്റിയിട്ട് എൻ്റെ പേര് മാത്രം ഇടുമ്പോഴത്തേനും എന്നെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആളുകൾ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യും, തീർച്ചയായിട്ടും ചോദ്യം ചെയ്യും. കാരണം നമ്മൾ വളരുന്നതിന് കാരണം അവരാണ്. അവർ കണ്ടതുകൊണ്ട്, അവർ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട്, അവരുടെ സഹായത്തിൽ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഒരാൾ ഹിറ്റാകുന്നത്. നമ്മളൊരു സിനിമ ഇറക്കുന്നത് പോലെ തന്നെയാണ്. നമ്മളൊരു വീഡിയോ ഇറക്കിയിട്ടത് ആൾക്കാർ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അത് കൊള്ളാമോ ഇല്ലയോ എന്നൊക്കെ ആൾക്കാർ പറയത്തില്ലേ? അതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ ഇടുമ്പോഴത്തേന് അതിൻ്റെ അകത്ത് അഭിപ്രായങ്ങൾ പലരും പറയും. പ്രത്യേകിച്ച് നമ്മളെ കാണുന്നവർ രണ്ട് തരത്തിലുള്ള ആളുകൾ പറയും. ഒന്ന്, നമ്മൾ നശിച്ച് നാറാണക്കല്ലാകണം, അല്ലെങ്കിൽ അവൻ്റെ സന്തോഷം കാണുമ്പോൾ, അവൻ്റെ വിഷമം കാണുമ്പോൾ ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നവരുണ്ടാവും. രണ്ടാമത്തെ ആളുകൾ നിങ്ങളോടുള്ള ശരിയായുള്ള ഇഷ്ടത്തിൽ സംസാരിക്കുന്ന ആളുകളുണ്ടാവും. ആ ഇഷ്ടത്തിൽ സംസാരിക്കുന്ന ആളുകളെ എങ്കിലും മാനിക്കാൻ ശ്രമിക്കുക.
എന്താണ് എന്നെനിക്കറിയില്ല. പക്ഷേ അതല്ലേലും അങ്ങനെയാണല്ലോ മലയാളികൾക്ക്, അത് എല്ലാവർക്കും അങ്ങനെയാണോ എനിക്കറിയില്ല. പൊതുവേ എല്ലാവർക്കും എന്താ മറ്റുള്ളവരുടെ കാര്യം എന്തായി എന്നറിയാനാണല്ലോ താല്പര്യം. മേ ബി അതായിരിക്കാം.
കുട്ടി മലയാളി ആണല്ലോ അല്ലേ? അപ്പോൾ കുട്ടിക്കുള്ള താല്പര്യങ്ങൾ തന്നെയായിരിക്കും ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതിനപ്പുറം വേറൊരു ശാസ്ത്രവും അതിനകത്തില്ല.
ബേസിക്കലി ഇത്രേ ഉള്ളൂ. നമ്മൾ എന്ത് ജനങ്ങൾ കാണണം എന്ന് നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങൾ മാത്രം പുറത്തു വിടുക. നമ്മൾ പുറത്തു വിടുന്ന സാധനത്തിൽ നിന്നും പല ആൾക്കാരും പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അത് ഫേസ് ചെയ്യാനും കൂടെ നമ്മൾ ബാധ്യസ്ഥരാകുക. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ കൂടെ വീഡിയോയിൽ ഇട്ടിട്ടൊരു വീഡിയോ അങ്ങ് എടുക്കുക, ഹേ പ്രശ്നം തീർന്നു. നിങ്ങൾ പേര് മാറ്റിയതിനൊന്നും ഇവിടെ ഒരുത്തിനൊരു പരാതിയില്ല. ആ പേര് മാറ്റിയവൻ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളോടുള്ള കെയർ കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. എനിക്കിതിനകത്ത് ബേസിക്കലി തോന്നിയത് നിങ്ങൾ ഒന്നിക്കുവോ വേർപിരിയുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യും, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത് Subscribers നെ മാക്സിമം സാറ്റിസ്ഫൈ ചെയ്ത് നിർത്തുക. കാരണം അവർ മുഖാന്തരമാണ് നമ്മളുടെ വളർച്ച എന്നുള്ളത് തിരിച്ചറിയുക. അപ്പോൾ നിങ്ങളുടെ ഈ ഭാവി ജീവിതം നന്നായിട്ട് പോട്ടെ, ഭർത്താവുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാകട്ടെ, ഈ നാട്ടുകാരുടെ തെറ്റിദ്ധാരണകളൊക്കെ പെട്ടെന്ന് മാറട്ടെ, ഏതാണോ ശരി ആ ശരിയിലെ ശരിയായ ധാരണ ആളുകളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുന്നു. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി ചെയ്യുക. ഇവർ ഇപ്പോൾ അതാണല്ലോ ട്രെൻഡ്, ഇവർ വേർപിരിയുകയാണോ വേർപിരിയുകയല്ലേ എന്താ നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.